ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidinichannelലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പോകുന്നതെന്ന് പറയുന്നത്, ഭർത്താവ് മരിച്ച ഭാര്യമാർ അവരെന്ത് പേര് പറയും? വിധവകൾ. അപ്പോൾ ഭാര്യമാർ മരിച്ച ഭർത്താവിന് എന്ത് പേര് പറയും? അതിനൊരു പേരില്ല. അപ്പോൾ ഈ പറയാൻ കാരണമെന്ന് പറയുന്നത്, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ എങ്ങും പോവാൻ പറ്റത്തില്ല. അവർ പൂ വയ്ക്കാൻ പറ്റത്തില്ല, പൊട്ട് വയ്ക്കാൻ പറ്റത്തില്ല, നല്ലൊരു പട്ടുസാരി ഉടുക്കാൻ പറ്റത്തില്ല, നല്ലതായിട്ട് ഒരുങ്ങാൻ പറ്റത്തില്ല, നാല് പേര് കൂടുന്നിടത്ത് പോകാൻ പറ്റത്തില്ല, ഒരു അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല, ഒരു ഫങ്ഷനും അവരെ വിളിക്കത്തില്ല. എന്തിനു പറയുന്നു, സ്വന്തം വീട്ടിൽ നടക്കുന്ന വീട്ടിലുള്ള ഒരു സംഭവത്തിന് പോലും അവരെ കൂടെ കൂട്ടത്തില്ല. ഇതിൽ കൂടുതൽ അവർ പ്രയാസപ്പെ അവരുടെ ഭർത്താവ് മരിച്ചപ്പം പോലും അവരത്ര പ്രയാസപ്പെട്ട് കാണത്തില്ല. ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് ആക്രമി ആക്രമിക്കുമ്പോഴാണ് അവർക്ക് ഇത്രയും വേദന ഉണ്ടാകുന്നത്. നല്ലതാ നല്ലതുപോലെ ഭാര്യയും ഭർത്താവും ജീവിച്ച ദാമ്പത്യ ദാമ്പത്യ ജീവിതം കൊണ്ടുപോയ ഒരു ഭർത്താവ് മരിച്ച്, അപ്പോൾ ആ ഭാര്യയ്ക്ക് തീർച്ചയായിട്ടും ആ ഭർത്താവിനോട് ഭർത്താവ് മരിച്ചത് ദുഃഖം കാണും. പക്ഷെ ആ ഭർത്താവിൻ്റെ ആത്മാവ് വിചാരിക്കുന്ന ആ ഭർത്താവ് വിചാരിക്കുന്നത് ആ ഭർത്താവിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടണമെങ്കിൽ എന്ത് വേണം? ആ ഭാര്യ ഭർത്താവ് ഇരുന്നപ്പോൾ എങ്ങനെയാണോ നടന്നത് അതുപോലെ നടന്നാൽ മാത്രമേ ആ ആ ഭർത്താവിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടത്തുള്ളൂ. അതുപോലെ തിരിച്ചും ഭാര്യ ഇരിക്കുമ്പോൾ ഭർത്താവിനെ എങ്ങനെയാണോ ആ ഭാര്യ കൊണ്ട് നടന്നത് അതുപോലെ കാണാനാണ് ആ ഭാര്യയും ആഗ്രഹിക്കുന്നത്. അല്ലാതെ എന്നും വീട് വീട്ടിൽ വന്ന് വഴക്കും കൂടി ഭാര്യ തല്ലുകയും അടിക്കുകയും എല്ലാം ചെയ്ത് അങ്ങനെയുള്ള ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം കൊണ്ടുപോയ ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. എന്നും ചൊല്ലി ഭാര്യയോ ഭർത്താവോ മരിച്ചതും ചൊല്ലി നമ്മൾ വീട്ടിൽ ഒരിടത്ത് ഒരു മൂലയിൽ തന്നെ ഇരിക്കണമെന്നുണ്ടോ? അത് പണ്ടത്തെ ഒരു ആചാര ആചാരമാണ്. കുറേ വയസ്സായവർ കാണിക്കുന്നൊരു ആചാരം അവരായിട്ട് കൊണ്ടുവന്നതാണ്. തമിഴ്നാട്ടിലുണ്ട്. ഞാൻ ആദ്യമൊക്കെ ഒരു വീട്ടിൽ വാടകയ്ക്കിരിക്കുമ്പോൾ അവിടെ ഒരു അമ്മയുണ്ട്. ആ ഓണറുടെ അമ്മ മാമിയാരാ. നോക്കുമ്പോൾ അവർ വെള്ള വസ്ത്രം ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ അവരാണെങ്കിൽ ആ അവിടെ ഞങ്ങൾ മൂന്നാലഞ്ച് വീടുണ്ടായിരുന്നു വാടകയ്ക്കിരിക്കുന്നത്. ഓണർ മേളിലായിരിക്കുന്നത്, മേളത്തെ മാടിയിലായിരിക്കുന്നത്. ഈ തള്ളയെ കൊണ്ടുവന്ന് നമ്മളിരിക്കുന്ന അതിനകത്തൊരു റൂമിലാണ് അടച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെന്താ, ഇവരങ്ങ് കുറേ വയസ്സൊക്കെ ചെന്നതുകൊണ്ട് ഇവരെന്താ ഈ രാവിലെ എണീറ്റിട്ട് ഈ വാതിലിൻ്റെ മുമ്പിലൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ അവിടെ കുടിയിരിക്കുന്ന അവിടെ വാടകയ്ക്കിരിക്കുന്നവർ തന്നെ പറയുന്നു ദുശകുനം വന്ന് നിൽക്കുന്നു. പക്ഷേ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സങ്കടമായി കേട്ടോ. നാളെ നമുക്കും അങ്ങനെ സംഭവിക്കാം. ഒരു ഭർത്താവ് മരിച്ചെന്ന് ചൊല്ലി ആ ഭാര്യയെ കാണുമ്പോൾ എങ്ങനെയാണ് ദുശ ദുശകുനമാകുന്നത്?
നാളെ നമുക്കും ആ സംഭവം ഉണ്ടായിക്കൂടാന്നില്ലല്ലോ. അപ്പം നമ്മുടെ വീട്ടിലുള്ളവർ നമ്മളെ ഇങ്ങനെ മാറ്റി നിർത്തുമ്പോഴാണ് നമ്മളതിൻ്റെ വേദന അറിയുന്നത്. പക്ഷേ ഞാൻ ആ ആ ആറ് ഞങ്ങൾ ആറ് പേര് വീട് വാടകയ്ക്ക് അവിടെ ഇരുന്നത് ഞാൻ ആ ആ അമ്മയെ കൊണ്ടുവന്നിട്ട് എൻ്റെ വീട്ടിലിരുത്തിയും അവർക്ക് വേണ്ടുന്ന ആഹാരങ്ങൾ കൊടുക്കുകയും എല്ലാം ചെയ്യും, അവരെ കുളിപ്പിക്കുക. അവർ മരിക്കാൻ നേരത്ത് പോലും ഞാനായിരുന്നു അവർക്ക് പൂമാല ഇട്ടത്. ആ പൂമാല അവരുടെ കഴുത്തിൽ കിടന്ന പൂമാല കയ്യിൽ കയറി പിടിച്ച് എൻ്റെ കയ്യിലാണ് തന്നത്. ഞാനവർക്ക് സുഖമില്ലായപ്പോൾ ഞാനാ കുളിപ്പിച്ച് കുളിപ്പിച്ചതെല്ലാം ഞാനാ ചെയ്തത്. ഒരു പെ ഒരു ഭാര്യയുടെ കുറ്റം കൊണ്ടാണോ ഭർത്താവ് മരിക്കുന്നത്? അല്ല. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കുറ്റം കൊണ്ടാണോ ഭാര്യ മരിക്കുന്നത്? അല്ല. ഉപദ്രവിച്ച് കൊല്ലുന്നവരത് വേറെ, അങ്ങനെയുള്ള അവരെ ഞാൻ ഈ ഗണത്തിൽ പെടുത്തുന്നില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നതെന്ന് പറയുന്നത്, എൻ്റെ വീട്ടിലും ഉണ്ട് ഭർത്താവ് മരിച്ച ആൾക്കാർ. പക്ഷെ അവർ ഇങ്ങനെയൊന്നും നടക്കത്തില്ല. അവർ നല്ലതായിട്ട് പൊട്ടും വെച്ച് അവരെല്ലാ ഫങ്ഷനും പോകുന്നുണ്ട്, പട്ടുസാരി ഉടുക്കുന്നുണ്ട്. എൻ്റെ ചേച്ചിയൊക്കെ അങ്ങനെയാണ് നടക്കുന്നത്. ഈ ഒരു ദുരാചാരം കാരണമാണ് ഇപ്പോൾ മക്കളുമാർ തന്നെ ഇറങ്ങി മുന്നേ മുന്നിട്ട് വന്നിട്ട് കല്യാണം ഇങ്ങനെ വിധവയായിട്ട് നിൽക്കുന്ന അമ്മമാരെ ആയാലും അച്ഛന്മാരെ ആയാലും രണ്ടാമതൊരു കല്യാണം കഴിച്ചിട്ട് അവരെ കൂട്ടിച്ചേർക്കുന്നത്. അതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം നമ്മൾ വയസ്സായി വരുന്തോറും നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരും. അപ്പോൾ നമ്മളെ ഒന്ന് താങ്ങാൻ നമുക്കൊരു ഭാര്യയായാലും ഒരു ഭർത്താവായാലും ഒരാൾ വേണം, ഒരു തുണ വേണം. അത് നല്ലൊരു കാര്യമാണ്. കെട്ട കല്യാണം കഴിക്കാതെ മക്കളെ നോക്കി നിൽക്കുന്ന ഒരു അമ്മ, വിധവയായ ഒരു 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 ഭാര്യയുടെ കാര്യം ഞാൻ പറയാൻ പോകുന്നത്. അവരെ നമ്മൾ എല്ലാ സമ എല്ലാ ഏത് വിശേഷം നടന്നാലും, ഒരു അമ്പലത്തിലായാലും ഒരു ഫംഗ്ഷനിലായാലും ഏതൊരു വിശേഷം നടന്നാലും അവരെ അവിടെ കൊണ്ടുവരണം. അതുപോലെ തന്നെ അവർ നല്ല കളറുള്ള ഡ്രസ്സുകളിടാനും പൊട്ട് വയ്ക്കാനും എല്ലാവർക്കും ഉരിമയുണ്ട്. അതിനെല്ലാം നമ്മുടെ വീട്ടിലുള്ളവർ അവരോട് പറഞ്ഞ് അവരെ ആ ആ ഒരു ഇതിലോട്ട് കൊണ്ടുവരണം. അല്ലാതെ അവരെ നിൻ്റെ ഭർത്താവ് മരിച്ചു പോയി, നീ ഇനി അവിടെ കിടന്നോ, നിന്നെ ഇനി നീ എങ്ങോട്ടും വരല്ലെന്നും പറഞ്ഞ് അങ്ങനെ ഇട്ട് ആ ഓ ആ ഭാര്യ അനുഭവിക്കുന്നൊരു വേദന മരിക്കുന്നതിന് തുല്യമാണ്. അതിപ്പോൾ അവർ അവർ മനസ്സുകൊണ്ട് വിചാരിക്കും, ഞാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭർത്താവിൻ്റെ കൂടെ മരിച്ചിരുന്നു എങ്കിലെന്ന് പോലും ഒരു ഭാര്യ ആഗ്രഹിക്കും. ഭാര്യമാർ മരിച്ചാൽ ഭർത്താക്കന്മാരങ്ങനെ ഇരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അവർ പിറ്റേന്ന് തൊട്ടേ അവർ വെളിയിൽ ഇറങ്ങുന്നില്ലേ? അതുകൊണ്ട് ഈ വിധവകൾ എന്നുള്ള മുദ്ര മുദ്ര കുത്തി അവരെ അടച്ചിടാതെ അവരെ സമൂഹം എല്ലാവരും കൂടെ ചേർന്ന് ആ വിധവകളെ മുന്നോട്ട് കൊണ്ടുവരണം. അതിന് നമുക്കെല്ലാവർക്കും അതിലൊരംഗമായി മാറാം. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇട്ടത്. ഒരിക്കലും ഭാര്യയായാലും ഭർത്താവ് മരിച്ചവരായ ഭർത്താവ് മരിച്ചാലും ഭാര്യ മരിച്ചതായാലും ആരായാലും ആണായാലും പെണ്ണായാലും വീട്ടിൽ ഒരു മൂലയിൽ ചടഞ്ഞുകൂടിയിരിക്കാതെ നമ്മുടെ ദുഃഖം നമ്മുടെ മനസ്സിലുണ്ട്. നമ്മുടെ നമ്മൾ സന്തോഷിച്ച് നടക്കാനാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും വെള്ള വസ്ത്രമൊന്നും ഉടുക്കാതെ നിങ്ങൾ എപ്പോഴും നടക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് നടക്കാം. നിങ്ങളങ്ങനെ ഇറങ്ങി വരണം. അത് പറയാൻ ഇന്ന് ഈ വീഡിയോ ഞാൻ ഇട്ടത്.
അപ്പോൾ പുതിയൊരു വീഡിയോ കൊണ്ട് ചേച്ചി വരുന്നതായിരിക്കും. നിങ്ങൾ സ്കി സ്കിപ്പ് ചെയ്യാതെ ചേച്ചിയുടെ വീഡിയോ കാണണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ ആമത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇരുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ചേച്ചിക്ക് ലൈക്കൊക്കെ തരണം. ഞാൻ എന്ന് നോക്കും ആരെങ്കിലും ഒരു ലൈക്ക് തരുന്നോന്ന്, അത്രയ്ക്ക് കൊതിയാണ്. കാരണം ഓരോരുത്തർക്കൊക്കെ ഒരുപാട് ലൈക്കൊക്കെ ഓരോരുത്തർ പിന്നെ എനിക്ക് നാലായിരം പുറത്ത് സബ്സ്ക്രൈബറുണ്ട്. പക്ഷേ എൻ്റെ എനിക്ക് എൻ്റെ വീഡിയോ കാണുന്നത് ആറ് പേര് പത്ത് പേരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ പോയിട്ട് വരാം.